പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ പരമകാരുണ്യവാനായ ഈശോയെ, അങ്ങേ സന്നിധിയിൽ ഈ പ്രഭാതത്തിലായിരിക്കുവാൻ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ നിൻ്റെ തിരുസന്നിധിയിലായിരിക്കുവാനും നിൻ്റെ തിരുമുഖം ദർശിക്കുവാനും നിൻ്റെ സ്നേഹത്തെയും കരുതലിനെയും സംരക്ഷണത്തെയും കുറിച്ച് ചിന്തിക്കുവാനും അങ്ങനെ ഇന്നേ ദിവസം മുഴുവൻ കൂടുതൽ അനുഗ്രഹദായകമായ കൃപ നിറഞ്ഞൊരു ജീവിതം നയിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഈ ദിവസം എനിക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ജീവിതം മുഴുവനും പരിപൂർണമായും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ പ്രവൃത്തികളുടെ മേലും ചിന്തയുടെ മേലും ആഗ്രഹങ്ങളുടെ മേലും പരിപൂർണമായ നിയന്ത്രണം ത്രിത്വിക ദൈവമേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. യോഹന്നാൻ 3:16. ഈശോയിൽ വെളിവാകപ്പെട്ട വലിയ ദൈവസ്നേഹത്തെ ഞങ്ങൾ ഇന്നേ ദിവസം കൂടുതൽ ധ്യാനിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ പരമമായ പ്രകടനമാണ് യേശുവെന്ന് സുവിശേഷം പഠിപ്പിക്കുകയാണ് യോഹന്നാൻ 3:16. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവനം പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവിധം ലോകത്തെ സ്നേഹിച്ചു എന്ന്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥ, പിതാവിൻ്റെ സ്നേഹമായി ഈ ഭൂമിയിൽ ആയിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പാടുപീടകൾ സഹിക്കുകയും ഞങ്ങൾ ഒരുവനായി വസിക്കുകയും മനുഷ്യൻ്റെ സകല കുറവുകളും ബലഹീനതകളും വേദനകളും സങ്കടങ്ങളും മനസ്സിലാക്കുകയും ചെയ്ത പരമദിവ്യകാരുണ്യനാഥ, ഞങ്ങളുടെ ഇന്നേ ദിവസത്തെ എല്ലാ പ്രവൃത്തികളെയും ചിന്തകളെയും ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ആകുലതകളെയും എല്ലാം പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളാരും നശിച്ചു പോകാതിരിക്കാൻ നിത്യജീവൻ പ്രാപിക്കാനും വേണ്ടി തൻ്റെ ഏകജാതനെ നൽകിയ പിതാവായ ദൈവമേ, നിൻ്റെ അതിരില്ലാത്ത സ്നേഹത്തെ പരിപൂർണമായി ഞങ്ങൾ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഈശോയെ, നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ചുവെന്ന് മനസ്സിലാക്കുന്ന കാലഘട്ടത്തിലൂടെയാണല്ലോ ഞങ്ങൾ കടന്നു പോവുക. അങ്ങയുടെ പീഡാനുഭവ മരണ ഉത്ഥാനത്തിൻ്റെ ചിന്തകളും ധ്യാനങ്ങളും ഈ ദിനങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഞങ്ങൾ കടത്തിവിടുമ്പോൾ ഈശോയെ, അങ്ങയുടെ അഗാധമായ സ്നേഹം, വ്യക്തിപരമായ സ്നേഹം ഞാൻ അനുഭവിച്ചറിയുന്നു. സ്വമനസാലെ ദിവ്യകാരുണ്യനാഥ, നിൻ്റെ ജീവൻ ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി സമർപ്പിച്ചുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ സമർപ്പണത്തിൻ്റെ പൂർണ്ണമായ കൃപ എന്നിൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരമകാരുണ്യനാഥനായ ഈശോയെ, നിൻ്റെ സന്നിധിയിലായിരിക്കുന്ന ഈ സമയം എൻ്റെ ജീവിതത്തിലേക്ക് ആവശ്യമായ സകല കൃപാവരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. അങ്ങനെ നിൻ്റെ സ്നേഹത്തിൽ വസിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ഈശോയെ, ഓരോ നിമിഷവും നീ നിൻ്റെ സ്നേഹത്തിൽ വസിക്കുവാൻ എന്നെ ക്ഷണിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യോഹന്നാൻ 15:9 പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, എൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ വസിക്കുവിനെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഈശോനാഥ, നീ ക്ഷണിച്ചിട്ടും നിൻ്റെ സ്നേഹത്തിലേക്ക് പരിപൂർണമായി ചേർന്നിരിക്കുവാൻ സാധിക്കാതെ വന്ന അവസരങ്ങളെയോർത്ത് മനസ്തപിക്കുന്നു. ഇന്നേ ദിവസം പരിപൂർണമായും നിൻ്റെ അക്ഷണം സ്വീകരിച്ചുകൊണ്ട് യോഹന്നാൻ 15:9 അഭിഷേകത്താൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, നിൻ്റെ സ്നേഹത്തിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ആരാധനയുടെ സമയത്ത് നമുക്കെങ്ങനെ ഈശോയുടെ സ്നേഹത്തിൽ നിലനിൽക്കാം എന്ന് ചിന്തിക്കാം. ഒന്നാമതായി, അവിടുന്ന് നമ്മുടെ മുമ്പിൽ സജീവ ദൈവമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുക. അവൻ്റെ വചനം പഠിക്കുക. അവൻ്റെ സാന്നിധ്യത്തിൽ സമയം ചെലവഴിക്കുക. ഈ മൂന്ന് കാര്യങ്ങളിലൂടെ അവിടുന്ന് നമ്മെ സ്നേഹിച്ചതുപോലെ അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഈശോയിൽ വിശ്വസിക്കുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അവൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ പഠിപ്പിച്ച വചനം അത് പിന്തുടരാൻ നമുക്ക് സാധിക്കണം. മൂന്നാമതായി, സാധിക്കുന്നതോളം സമയം അവൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ചെലവഴിക്കാൻ പരിശ്രമിക്കുക. എപ്പോഴും ദേവാലയത്തിലായിരിക്കുക അല്ലെ പള്ളിയിൽ പോയിരിക്കുക എന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ ചിന്തയിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ എല്ലാം ഈശോയുടെ സാന്നിധ്യം ഉണ്ട് എന്ന് ഉറപ്പാക്കി നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കാൻ നമുക്ക് സാധിക്കും. വലിയൊരു അടയാളം അവിടുന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്, സ്നേഹത്തിൻ്റെ വലിയൊരു അടയാളം. ആ വലിയ അടയാളം വരച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നതും രാത്രിയിൽ കിടക്കാൻ പോകുന്നതും. വിശുദ്ധ കുരിശിൻ്റെ, വിശുദ്ധ സ്ലീവായുടെ അടയാളം. റോമ 5:8 നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പരമമായ സ്നേഹത്തിൻ്റെ അടയാളം എന്നാണ് കുരിശിനെക്കുറിച്ച് പറയുന്നത്. റോമ 5:8 പറയുന്നു, എന്നാൽ നാം പാപികളായിരിക്കുമ്പോൾ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു എന്നതിലാണ് ദൈവം നമ്മോടുള്ള സ്നേഹം കാണിക്കുന്നത്. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി മരിച്ചു എന്നുള്ളതാണ് സ്നേഹത്തിൻ്റെ വലിയൊരു പ്രകടനമെന്ന് പറയുക. നമുക്കങ്ങനെയായിരിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. എത്രമാത്രം ഈശോ നമ്മെ സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞിട്ടും നമ്മുടെ സകല പാപങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അവിടുന്ന് നമുക്ക് വേണ്ടി മരിച്ചിട്ടും അവിടുത്തെ സ്നേഹത്തിലായിരിക്കുവാൻ സദാസമയവും അവിടെ നമ്മെ ക്ഷണിച്ചിട്ടും നമ്മെ സംരക്ഷിക്കുന്നതിൻ്റെ പരമാവധി അവിടുന്ന് സംരക്ഷിച്ച് തൻ്റെ കൂടെ നിർത്തുവാൻ അവിടുന്ന് പരിശ്രമിച്ചിട്ടും അവൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈശോയുടെ വേദന. നമ്മുടെ വേദന, നമ്മുടെ ആഗ്രഹങ്ങളൊന്നും ഈശോ സാധിച്ചു തരുന്നില്ല എന്നുള്ളതാണ്. ഈ രണ്ട് വേദനകൾ തമ്മിലുള്ള കൂട്ടിമുട്ടലിൽ നിന്ന് സമലമാണ് യഥാർത്ഥ മനസ്താപവും യഥാർത്ഥ സ്നേഹവും യഥാർത്ഥ കാരുണ്യവും സ്വീകരിക്കുന്നതൊക്കെ അവിടെയാണ്. അത് സംഭവിക്കുന്നത് ഈ ദിവ്യകാരുണ്യ ആരാധനയിലാണ്. ഈശോയെ നമ്മൾ ആരാധിക്കുമ്പോൾ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ചു മരിച്ചവനെയാണ് നാം നോക്കുന്നത്. അവൻ്റെ ത്യാഗം ഒരു ചരിത്ര സംഭവമല്ല എന്ന് നാം തിരിച്ചറിയണം. നമുക്ക് അനുദിനം സ്വീകരിക്കാവുന്ന സ്നേഹത്തിൻ്റെ സമ്മാനമാണ്. അത് നാം മറന്നു പോകരുത്. ഈശോയുടെ സ്നേഹം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് നാം ചെയ്യേണ്ടത് അവിടുത്തെ സുവിശേഷത്തിൽ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്. ഈശോയുടെ സ്നേഹം നമ്മളെ മാറ്റിമറിക്കണമെന്ന്, നമ്മളെ രൂപാന്തരപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈശോയുടെ വചനത്തിൽ, സുവിശേഷത്തിൽ ആഴപ്പെടുവാൻ നമുക്ക് സാധിക്കട്ടെ. ആ വചന വായനയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോയുടെ സ്വരം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. വിശുദ്ധ ലൂക്കോയുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ ധൂർത്തപുത്രൻ്റെ ഉപമ നാം കാണുന്നുണ്ടല്ലോ.
വലിയൊരു സൗഖ്യത്തിൻ്റെ കരുണയുടെ സ്ഥലമാണ് നമ്മളവിടെ കാണുക. പാപമോചനമായ യഥാർത്ഥത്തിൽ സംഭവിക്കുക. അവൻ ധൂർത്തനായിരുന്നു, എല്ലാം കളഞ്ഞു കുളിച്ച് തിരിച്ചു വന്നിട്ടും പാപമോചനം നൽകി കരുണയോടുകൂടി അവനെ, ആ പുത്രനെ പിതാവ് സ്വീകരിക്കുന്നു. തമ്പുരാനും നമ്മെ കാത്തിരിപ്പുണ്ട് ഒരു തിരിച്ചുവരവിനു വേണ്ടി. ഇന്ന് നമുക്ക് തമ്പുരാൻ്റെ സവിധത്തിലേക്കൊന്ന് തിരിഞ്ഞു നടക്കാം. സൗഖ്യമാക്കേണ്ട ഒത്തിരി മേഖലകൾ നമ്മുടെ ജീവിതത്തിലില്ലേ? മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-30 വരെയുള്ള വാക്യങ്ങളിൽ ഹൃദയങ്ങളിൽ സമാധാനം കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ നാം കാണുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ യഥാർത്ഥത്തിൽ സ്നേഹമില്ലാതെ സമാധാനമില്ലാതെ ജീവിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 11:28-30 നമുക്ക് വായിക്കാം. നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് സമാധാനം കൊണ്ടുവരുന്ന, അങ്ങനെ ഹൃദയത്തെ സൗഖ്യമാക്കുന്ന തമ്പുരാനെ നമുക്ക് കാണാൻ സാധിക്കും. മത്തായി 28:19 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ, വചനങ്ങൾ നമ്മുടെ വലിയ ദൗത്യത്തെ ഓർമ്മിപ്പിക്കുകയാണ്. തൻ്റെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ അവിടുന്ന് നമ്മെ വിളിക്കുന്നു. ഈശോയുടെ സ്നേഹം നമ്മൾ സ്വീകരിച്ചാൽ മാത്രം പോരാ, അത് വ്യവസ്ഥകളില്ലാതെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും കൂടി നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ, സ്വാർത്ഥതയിലേക്ക് നമ്മൾ പോകുന്ന നിമിഷങ്ങളുണ്ട് എങ്കിൽ ആ നിമിഷം നമ്മുടെ ദൗത്യം നമ്മൾ മറന്നു പോകാതിരിക്കാൻ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ഉം 20-ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന, ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന നല്ല മക്കളായി നമുക്ക് ജീവിക്കാം. അതിന് പരമകാരുണ്യനാഥനായ ഈശോയെ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്നരുളി ചെയ്ത കർത്താവായ ഈശോയെ, ഇന്ന് നിനക്ക് എന്നോട് എന്താണ് പറയാനുള്ളത്? നിൻ്റെ അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന നിൻ്റെ സവിധത്തിലതാ ഞാനായിരിക്കുന്നു. നീ ഇന്ന് എന്നോട് എന്താണ് സംസാരിക്കാൻ തയ്യാറാവുന്നത്? എൻ്റെ ജീവിതത്തിലെ വേദനകളും കുറവുകളും സങ്കടങ്ങളും സ്വപ്നങ്ങളും എല്ലാമുണ്ട്. പക്ഷേ നിൻ്റെ സ്വരം കേൾക്കുവാനായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഈശോയെ, നിൻ്റെ സ്വരം എൻ്റെ ഹൃദയത്തിൽ തിരിച്ചറിയുവാനുള്ള കൃപ കൂടി നൽകണമേ. ഈശോയെ നന്ദി. നിൻ്റെ കൃപയ്ക്കായി അപേക്ഷിക്കുന്നു, നിൻ്റെ കാരുണ്യത്തിനായി അപേക്ഷിക്കുന്നു, നിൻ്റെ ദയയ്ക്കായി അപേക്ഷിക്കുന്നു. നിൻ്റെ സ്നേഹമാണ് എന്നെ മുന്നോട്ട് ജീവിക്കാൻ സഹായിക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പ്രത്യേകിച്ച് ഈ ആരാധന സമയം ഇവിടെ നിന്റെ സന്നിധിയിലായിരിക്കാൻ സാധിച്ചതുപോലും നിനക്കെന്നോടുള്ള സ്നേഹമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈശോയെ, എല്ലാവരെയും ലോകം മുഴുവനെയും പരിപൂർണമായി നിൻ്റെ കാരുണ്യത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു. പരീക്ഷയിലായിരിക്കുന്ന കുട്ടികളെയും പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും നാളെ പലവിധ പരീക്ഷകളിൽ ആയിരിക്കുന്ന എല്ലാവരെയും ജോലിയും മറ്റു കാര്യങ്ങളുമായി ആകുലതയിലും അസ്വസ്ഥതയിലും പേടിയിലും ഭയത്തിലുമായിരിക്കുന്നവരെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കാതെ അസ്വസ്ഥരായിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആകുലരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയെ മുഴുവനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയിൽ സമാധാനവും ശാന്തിയും ഉണ്ടാവട്ടെ. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുകൂലമായ കാലാവസ്ഥയ്ക്കും സമൃദ്ധമായ വിളവുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവതി യുവാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അരുമേ കൃപയായിരിക്കണമേ, കൃപയായിരിക്കണമേ. സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ ചൊരിയണമേ. ഈ ഭൂമിയിൽ ദൈവിക സ്നേഹവും ദൈവിക ജ്ഞാനവും ദൈവിക ശക്തിയും നിറയട്ടെ. അങ്ങനെ നിൻ്റെ യഥാർത്ഥ സ്നേഹം തിരിച്ചറിയുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.